പറഞ്ഞു നാവകത്തിട്ടില്ല, അതിനു മുന്നേ വെടിയൊച്ചകൾ കാശ്മീരിനെ വിറപ്പിച്ചു. ഇതിലും വലിയ ഒരു ആഭ്യന്തര പരാജയം മോദിക്കോ മോദി മന്ത്രിസഭയിലെ മൂന്നാമനായ അമിത്ഷായിക്കോ വരാനില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് കാശ്മീരിനെ വിറപ്പിച്ചുകൊണ്ടുള്ള വെടിയുണ്ടകൾ പാഞ്ഞത്. മോദി സർക്കാർ വന്നതിനു ശേഷം കാശ്മീർ സമാധാനത്തിന്റെ പാതയിലാണ്. പ്രത്യേക അധികാരം കൂടി എടുത്തു കളഞ്ഞതോടെ സംസ്ഥാനം ഇപ്പോൾ പൂർണ്ണ സമാധാനത്തിലേക്ക് നീങ്ങുന്നു എന്നൊക്കെയാണ് മോദി വീരവാദം മുഴക്കിയത്. അതുമാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയുടെ സമയത്തും ശ്രീനഗറിലൂടെ രാഹുൽ നെഞ്ചും വിരിച്ച് നടക്കാൻ കാരണവും ഞാനും ഞങ്ങളും ആണ് എന്ന് ബി ജെ പി ഭരണം വലിയ വായിൽ പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും ഒന്നും ശാന്തമല്ല. കാശ്മീരിനൊരു സംസ്ഥാന ഭരണകൂടം വേണം, തെരഞ്ഞെടുപ്പ് നടത്തണം, നാഥനില്ലാത്ത രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ അടച്ചിടരുതെന്നും രാഹുൽ അടക്കം പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞിട്ടും മോദി മാത്രമൊന്നും കേട്ടില്ല. അവിടെ സുപ്രീം കോടതിയുടെ ഇടപെടലാണ് പിന്നീട് കണ്ടത്. എത്രയും വേഗം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് കട്ടായം പറഞ്ഞത്. അതനുസരിച്ച് വരും മാസങ്ങളിൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനിരിക്കുമ്പോഴാണ് ഇന്നലെ കാർഗിൽ സ്മരണയിൽ രാജ്യം നിൽക്കുമ്പോൾ മോദി പറഞ്ഞത് കാശ്മീർ ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലാണ് എന്ന്. പക്ഷേ ഇന്ന് വന്ന വാർത്തയോ, ജമ്മു കാശ്മീരിലെ കുപ്വാരയിൽ ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ മൂന്ന് സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എവിടെയാണ് സമാധാനം? മോദി പറഞ്ഞ ആ പാത ഏതാണ്? ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ ശനിയാഴ്ച പുലർച്ചെയോടെ ഭീകരരുടെ സാന്നിധ്യം തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് സുരക്ഷാസേന നടത്തിയ തിരച്ചിലിനിടെയാണ് ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തത്. പരിക്കേറ്റ സൈനികരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വടക്കൻ കാശ്മീർ ജില്ലയായ കുപ്വാരയിലെ കംകാരി മേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വെടിവെപ്പിനെ തുടർന്ന് കൂടുതൽ സൈനികരെ പ്രദേശത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കുപ്വാരയിലുണ്ടായ നാലാമത്തെ ഏറ്റുമുട്ടൽ കൂടിയാണിത്. ബുധനാഴ്ച ജില്ലയിൽ ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ സേനയിലെ നോൺ കമ്മീഷൻ ഓഫീസർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പകൽ പോലെ സത്യമായി മുന്നിൽ നിൽക്കുമ്പോൾ മോദി ഈ കള്ളങ്ങൾ അത്രയും പറഞ്ഞു കൂട്ടുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നേ ഇല്ല. അതിലേത് രാഷ്ട്രീയ ലാഭമാണ് ഉള്ളത് എന്നും അറിയാനും സാധിക്കുന്നില്ല.